ലക്ഷ്മി ഹ് ലക്ഷ്മി എവിടെ പോവുന്നു ഞാൻ പഞ്ചായത്ത് ഓഫീസിൽ വരെ എന്തിനു ഒരു അപേക്ഷ കൊടുക്കാനുണ്ടോ നമ്മുടെ ഈ റോഡ് ഒന്ന് ശരിയാല്ലേ അതൊന്നും റെഡിയാക്കണം അപേക്ഷ കൊടുക്കാൻ ലക്ഷ്മി ഇപ്പോൾ പോകണ്ട പോണ്ടേ അണ്ണനെ വിനെ പോയാലേ ഇപ്പോൾ പോകണ്ട അണ്ണൻ എനിക്ക് പോയാനല്ല അപേക്ഷ കൊടുക്കാൻ ലക്ഷ്മി പോകണ്ട അണ്ണൻ ഞാൻ ഇപ്പോൾ പോയാ എന്താ ലക്ഷ്മി നമ്മൾ ള് പഞ്ചായത്ത് ഓഫീസാണെങ്കിലും നമ്മളുടെ കരം അടയ്ക്കുന്ന ശമ്പളം വാങ്ങിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ എന്തിനാ അപേക്ഷ കൊടുക്കുന്നത് കൊടുക്കാതെ നീ ഏത് ജില്ലയിലാണ് താമസിക്കുന്നത് ജില്ല എന്നാ കൊല്ലം ജില്ലക്കാരെ കണ്ടുപിടിക്കാൻ കൊല്ലം ജില്ലയിലെ പൂർണ്ണമായിട്ടും അപേക്ഷ ഇല്ലാണ്ടാക്കി ആവശ്യമാണ് ഫോം എന്നുള്ള പേര് അവര് കട്ട് ചെയ്തു ഉദാഹരണത്തിന് എന്ന വാക്ക് ആരും ഉപയോഗിക്കാൻ പറ്റില്ല കാരണം ചെറ്റകളിൽ താമസിച്ചിരുന്ന മനുഷ്യർ സംസാരിക്കുന്നത് മോശമായിരിക്കുന്നുള്ള കാഴ്ചപ്പാടിന്റെ വാക്കാണത് എല്ലാ ജില്ലക്കാരും കേട്ടോ അത് ജില്ല കൊല്ലം ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് യോഗം ചേർന്നിട്ട് ഞങ്ങള് തീരുമാനിക്കുന്നത് ഈ അപേക്ഷ എന്നുള്ളത് കോൺസെപ്റ്റ് മാറുകയാണ് മാറ്റുകയാണ് അപേക്ഷാ പത്രം എന്നത് മാറ്റിയിട്ട് ആവശ്യപത്രം ഒരു ഡിമാൻഡ് പേപ്പർ അതിന് ഞങ്ങളെ പ്രേരിപ്പിക്കുന്നത് രാജഭരണകാലത്തിൻ്റെയും ഫ്യൂഡലിസത്തിൻ്റെയും വാക്കാണ് അപേക്ഷ അപേക്ഷിക്കുക എന്നുള്ളത് അതിലൊരു ദയാ കാരുണ്യം എന്നിവയൊക്കെ പ്രതിഫലിക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ ഭരണാധികാരി പരമ്പരയായിട്ട് കുടുംബവകയായിട്ട് കിട്ടുന്ന ഭരണാധികാരികളല്ല ഇപ്പോൾ ജനാധിപത്യത്തിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നവരാണ് അപ്പോൾ ജനങ്ങളാണ് ഒരാളെ ഭരണാധികാരിയാക്കുന്നത് ആ ജനങ്ങൾക്കൊരാവശ്യം ഉണ്ടായാൽ അവര് ഭരണാധികാരിയുടെ മുമ്പിൽ അപേക്ഷിക്കേണ്ട കാര്യമില്ല ശരി ഞാൻ അപേക്ഷ കൊടുക്കാൻ പോകണ്ടേ അപേക്ഷ അല്ല അല്ല എന്താ ആവശ്യം പറയാൻ പോകണ്ടേ ആവശ്യം സമർപ്പിച്ചാൽ മതി കേട്ടോ ശരി പോയിട്ട് വരാം